കെ സി വി ന്യൂസിന്റെ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ ഈ ആഴ്ചയിൽ നമ്മോടൊപ്പം പങ്കുചേരുന്നത് സി പി എമ്മിന്റെ പ്രമുഖ നേതാവും കുട്ടനാട് ഏരിയ സെക്രട്ടറിയുമായ സി പി ബ്രീവൻ. സാറേ, നമസ്കാരം.
നമസ്കാരം.
ഓക്കെ.
നമസ്കാരം.
സാറേ, കെ സി വി ന്യൂസിന്റെ ഈ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എനിക്ക് അങ്ങയോട് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഈ നെല്ലിന്റെയും തെങ്ങിന്റെയും ഒക്കെ വിളനിലമാണല്ലോ ഈ കുട്ടനാട് എന്ന് പറയുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ ശരിക്കും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും ഒരു വിളനിലം തന്നെയാണ് ഈ കുട്ടനാട്.
കുട്ടനാട്.
ഈ കുട്ടനാട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ കുട്ടനാടിന്റെ വളരെ ഏഹ്, ശക്തമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സി പി I എമ്മിന് കൂടുതൽ ശക്തി പകരുവാൻ ഏഹ്, പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സി പി I എമ്മിന്റെ കുട്ടനാട് ഏരിയ സെക്രട്ടറി എന്നുള്ള നിലയിൽ അങ്ങേക്ക് എന്തെങ്കിലും പദ്ധതി, അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
തീർച്ചയായിട്ടും. കുട്ടനാട് ഏരിയ കമ്മിറ്റി ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൽ സംഘടനാപരമായ മികവ് തെളിയിച്ച കമ്മിറ്റി തന്നെയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ കുട്ടനാട് ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ ലെ വോട്ട് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, വളരെ വ്യക്തമായ നിലയിൽ ഭൂരിപക്ഷം നേടിക്കൊടുത്ത് പ്രവർത്തിച്ചു വന്ന കമ്മിറ്റിയാണ്. നിലവിൽ കുട്ടനാട് ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള പഞ്ചായത്ത് ഭരണങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാ പഞ്ചായത്ത് പുളിങ്കുന്നൊഴിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ പഞ്ചായത്തും സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മതിയോ എന്ന് ചോദിച്ചാൽ അത് പോരാ. വരാൻ പോണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാലത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാലം വരാൻ പോണു. ഈ സമയത്ത് സംഘടനാപരമായി സി പി ഐ എം കുറച്ച് കൂടുതൽ കരുത്ത് ആർജിക്കേണ്ടതായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ കുട്ടനാട്ടിലെ നൂറ്റി നാൽപ്പത്തി ഒൻപത് ബ്രാഞ്ച് കമ്മിറ്റികളാണ് സി പി ഐ എമ്മിനുള്ളത്. ആ ബ്രാഞ്ച് കമ്മിറ്റികളെ കരുത്തുറ്റതാക്കി നൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് പാർട്ടി അംഗങ്ങളെ കാര്യമായി ബോധവൽക്കരിച്ച് ബ്രാഞ്ച് പ്രവർത്തനങ്ങൾ ശക്ത ശക്തിപ്പെടുത്തിക്കൊണ്ട് ബ്രാഞ്ച് ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട്, സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കമ്മിറ്റികളേക്കാൾ ഏറ്റവും പ്രാധാന്യമുള്ള കമ്മിറ്റി ബ്രാഞ്ച് കമ്മിറ്റികളാണ്. അവരാണ് ഈ പാർട്ടിയുടെ ജീവനാഡി. അവരെ കരുത്തുറ്റതാക്കി മാറ്റി പ്രദേശത്തെ ആ, സംഘടനാ ശക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ സമ്മേളനത്തിന് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഉൾപ്പെടുന്ന ഈ പുതിയ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം.
സാറേ, ഈ സി പി ഐ എം അതിന്റെ ഒരു ശക്തമായ കോട്ടയാണല്ലോ ആലപ്പുഴ ജില്ല.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ ഈ വിഭാഗീയതയെക്കുറിച്ച് പറയുന്നുണ്ട് പാർട്ടിയുടെ. ഇത് പല നേതാക്കളും ഇത് മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിക്കുന്നതാണ് എന്നൊരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ യാഥാർത്ഥ്യമായിട്ട് നോക്കുകയാണെങ്കിൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ ഇതിനുള്ളിലുണ്ടെന്ന് ആർക്കും മനസ്സിലാകും. അങ്ങനെയുള്ള ഈ വിഭാഗീയ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുവാൻ അതൊരു വെല്ലുവിളിയായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ചും ഈ ആലപ്പുഴ ജില്ല എന്ന് പറയുമ്പം കുട്ടനാട്ടിൽ, അതിൽ പ്രത്യേകിച്ച് രാമങ്കരിയിൽ ഈ ഒരു വിഭാഗീയത വളരെ പ്രകടമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അത്തരം വാർത്തകളൊക്കെ പലതും വന്നിട്ടുമുണ്ട്. ഇതൊക്കെ അങ്ങേക്ക് ഒരു വെല്ലുവിളിയായിട്ട് തോന്നുന്നുണ്ടോ, അതോ ഇതൊക്കെ വളരെ പ്രാഗൽഭ്യത്തോടെ കൈകാര്യം ചെയ്യുവാൻ അങ്ങേക്ക് കഴിയുമോ? എന്താണ് അങ്ങയുടെ ഒരു നിലപാട്?
ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. എന്നാൽ ഈ ചോദ്യത്തിന് ഈ സമ്മേളന കാലയളവിൽ പ്രസക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ള മറുപടി. നിങ്ങൾ ചാനലുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ സം ഈ കഴിഞ്ഞ ഇപ്പോൾ കുട്ടനാട് ഏരിയ സമ്മേളനത്തിന് നടക്കുന്ന ഒരു കാലഘട്ടം, കുട്ടനാട്ടിലെ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബ്രാഞ്ച് സമ്മേളനങ്ങളും ഐക്യകണ്ഠേനയാണ് സെക്രട്ടറിമാരെ തിരഞ്ഞെടുത്തത്. കുട്ടനാട്ടിൽ പത്ത് ഏരിയ കമ്മിറ്റികളുണ്ട്. യാതൊരു തർക്കവുമില്ലാതാണ് കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ടതും സെക്രട്ടറിമാരെ തിരഞ്ഞെടുക്കും. ഒരു സമ്മേളനം പോലും മാറ്റിവെക്കപ്പെട്ടതായി നിങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുമില്ല, ഞാൻ ഒട്ടും ശ്രദ്ധിച്ചിട്ടുമില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊന്ന്, കുട്ടനാട് ഏരിയ കമ്മിറ്റി ഏരിയ സമ്മേളനം കഴിഞ്ഞ പതിനാല് പതിനഞ്ച് തീയതികളിൽ രാമങ്കരിയിൽ വെച്ചാണ് നടന്നിരുന്നത്. ഈ സമ്മേളനം യാതൊരുവിധ തർക്കത്തിനും ഇട നൽകാതെ ഐക്യകണ്ഠേനയാണ് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തതും സെക്രട്ടറിയെ തെരഞ്ഞെടുത്തതും. യാതൊരു തർക്കവുമില്ല. നിങ്ങൾ ചോദിച്ചത് അനുസരിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് അധിക കാലത്തിനിടയ്ക്ക് ശേഷം യാതൊരു തർക്കവുമില്ലാതെ യാതൊരു അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമാണ്. സി പി ഐ എം പോലുള്ളൊരു പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന അണികളെ സംബന്ധിച്ച് ബ്രാഞ്ച് അംഗങ്ങൾ മുതൽ അങ്ങ് സ്റ്റേറ്റ് കമ്മിറ്റി വരെ കേന്ദ്ര കമ്മിറ്റി വരെ പ്രവർത്തിക്കുന്ന ആളുകൾക്കെല്ലാം വളരെ വ്യക്തമായി എല്ലാ വിഷയത്തെ സംബന്ധിച്ച് അഭിപ്രായമുള്ള ആളുകളാണ്. പക്ഷേ ഈ കഴിഞ്ഞ സമ്മേളനത്തിൽ യാതൊരുവിധ തർക്കവുമില്ലാതെ പ്രശ്നങ്ങൾ അതിനകത്ത് നിങ്ങൾ കാണേണ്ട പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഇത്തരം തർക്കങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ഈ അടുത്ത കാലത്തായി പാർട്ടിയിൽ ഇല്ല എന്നുള്ളതാണ് ഒരു വസ്തുത. തർക്കങ്ങളൊന്നും ആശയപരമായിരുന്നില്ല എന്നതും വസ്തുതയാണ്. വ്യക്തിപരം മാത്രമായിരുന്നു. വ്യക്തി വ്യക്തിപരമായ തർക്കങ്ങൾക്ക് സി പി ഐ എമ്മിൽ പ്രസക്തി ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാ ആളുകൾക്കും എല്ലാ കാലത്തും ഇത്തരം വ്യക്തിപരമായ തർക്കങ്ങൾ ഉന്നയിച്ച് ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാൻ സാധിക്കാത്തതും. ആശയപരമായ തർക്കങ്ങളെ സി പി ഐ എം സർവാത്മന സ്വാഗതം ചെയ്യുന്നു. അത് കൺസൾട്ട് ചെയ്ത് അതൊരു പരസ്പര ധാരണയിലൂടെ ചർച്ചയിലൂടെ ആ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ. ആലപ്പുഴ ജില്ലയിലെ സ്ഥിതി പരിശോധിച്ചാൽ പതിനാറ് ഏരിയ സമ്മേളനങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്നും നാളെ നാളെയും നാളെ കഴിഞ്ഞുമായി പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതിയായിട്ട് കായംകുളം ഏരിയ സമ്മേളനം കൂടി നടക്കാറുണ്ട്. പതിനൊന്ന് ഏരിയ പതിനാ പതിനഞ്ച് ഏരിയ സമ്മേളനങ്ങളിലും തർക്കരഹിതമായിട്ടാണ് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടത്. കായംകുളം അങ്ങനെ തന്നെ പരിഹരിക്കപ്പെടും. ഹരിപ്പാട് വെച്ച് അടുത്ത ജനുവരി മാസം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികൾ ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കപ്പെടുകയാണ്. അവിടെയും യാതൊരു തർക്കവും ഉണ്ടാകാൻ സാധ്യത ഇപ്പോഴത്തെ നിലയ്ക്കില്ല. സാധ്യത വരാ വന്നാൽ അതിനെ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള പാർട്ടിയാണ് കേരളത്തിലെ സി പി ഐ എം എന്നാണ് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അത് തന്നെയാണ് ഞങ്ങളുടെയും വിശ്വാസം.
സാറേ, ഞാൻ ഒന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ തുടർഭരണം, അതായത് ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ, ഈ തുടർഭരണം കിട്ടിയപ്പോൾ ഇത് സി പി ഐ എം നേതാക്കളെ ഈ അധികാരത്തിന്റെ മത്ത് പിടിപ്പിച്ചു എന്നൊരു വിമർശനം, ഒരു ആക്ഷേപം അതിങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ട്. മറ്റൊന്ന്, മുഖ്യമന്ത്രിയിൽ മാത്രം കേന്ദ്രീകരിച്ചാണ് പല പ്രവർത്തനങ്ങളും നടക്കുന്നത് എന്നൊരു ആക്ഷേപവും ഉയർന്നു വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ഇതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അഥവാ എങ്ങനെയാണ് അതിനെ സാർ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്?
ആ ചോദ്യത്തിന് ഇപ്പൊ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ഈ വലതുപക്ഷ മാധ്യമങ്ങൾ ഈ ഭരണം ആരംഭിച്ച കാലം മുതൽ നടത്തുന്ന ഒരു ചർച്ചയാണ്. കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മന്ത്രിമാർ പുതിയ ആളുകൾ കയറി. ഇത് സി പി ഐ എമ്മിന് മാത്രം സംഘടിപ്പിക്കാൻ പറ്റുന്നൊരു രീതിയാണ്. നിങ്ങൾ മറ്റു പാർട്ടികളെ പരിശോധിച്ചാൽ, എന്തിന് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടികളെ ഉൾപ്പെടെ പരിശോധിച്ചാൽ അവർക്കൊന്നും പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കാൻ സാധിക്കുന്നില്ല. സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഒരു കാലഘട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന ആക്ഷേപം പുതുമുഖങ്ങൾക്ക് സാധ്യതയില്ല എന്നുള്ളതാണ്. പുതുമുഖങ്ങൾക്ക് സാധ്യത കൊടുത്തപ്പോൾ ചാനലുകൾ പറയുന്നത്, മാധ്യമങ്ങൾ പറയുന്നത് അത് പുതിയ സർക്കാർ പഴയ ആളുകളെ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് പ്രസക്തമാണ്. സി പി ഐ എമ്മിന്റെ തീരുമാനങ്ങൾ, നയപരമായ ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് മന്ത്രിസഭ മാത്രമല്ല, സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ഉൾപ്പെടെ സംസ്ഥാന സമിതി ഉൾപ്പെടെയുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള സംഘടനാ സംവിധാനങ്ങൾ കാലാകാലങ്ങളിൽ ആലോചിച്ചാണ് അത് തീരുമാനമെടുക്കുന്നത്. അതിൽ പിണറായി വിജയനോ എം വി ഗോവിന്ദൻ മാസ്റ്ററിനോ അല്ലെങ്കിൽ പിന്നെ സജി ചെറിയാനോ ആർ നാസറിനോ ഉള്ള വ്യക്തികൾക്ക് പ്രസക്തിയില്ല. സി പി ഐ എം സംഘടനാപരമായി കാലി കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെയാണ് തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ വ്യത്യാസം ഇപ്പം വരെ നിലവിലുണ്ടായിട്ടില്ല. ഇനിയൊട്ട് സി പി ഐ എമ്മിന്റെ രീതി അനുസരിച്ച് മാറ്റം വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തുടർഭരണം നല്ല ഭംഗിയായ ഭരണം തന്നെയാണ് നടക്കുന്നുള്ളതാണ് പൊതുവിൽ ആളുകളുടെ വിലയിരുത്തൽ. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്താൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് പറയാറുണ്ട്, സമയം എടുത്ത് ദൂരെ യാത്ര പോകുന്നതിന്. എന്തുകൊണ്ടാണ്? നാഷണൽ ഹൈവേ പുനഃക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഈ പ്രവൃത്തി ഉപേക്ഷിച്ചിട്ട് പോയതാണ്, ആ ഫയൽ ക്ലോസ് ചെയ്തതാണ്. അത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത്, രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത്, ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് പദ്ധതി ആരംഭിച്ചു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് ഭംഗിയായ നിലയിൽ പ്രവർത്തനം ആരംഭിക്കുക. രണ്ട്, കെ ഫോൺ പദ്ധതി. കേരളത്തിലെ ഇപ്പോ ഇരുപത് ലക്ഷത്തിൽ പരം കണക്ഷനുകൾ ഇപ്പൊ തന്നെ പ്രാഥമികമായി ആരംഭിച്ചിട്ടേ ഉള്ളൂ, ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു. മറ്റൊന്ന് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട്. ഈ പദ്ധതികളെല്ലാം ഏറ്റവും ജനകീയമായ പദ്ധതികളുമാണ്. കോൺഗ്രസ് സർക്കാർ അധികാരത്തിലിരുന്ന സമയത്ത് ഇതൊന്നും നടക്കില്ല. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി മറ്റൊരു പദ്ധതിയാണല്ലോ, വലിയ വിഷയം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതൊന്നും നടക്കില്ല എന്ന് പൊതുവിൽ സർക്കാരുകൾ, ഇതിനു മുമ്പിരുന്ന സർക്കാരുകൾ ആലോചിച്ച് അവർ ഫയൽ മടക്കിയ സംവിധാനങ്ങളാണ് റീഓപ്പൺ ചെയ്താണ് ഇതെല്ലാം ആരംഭിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിന് വലിയ പണം കണ്ടെത്തേണ്ട സംവിധാനങ്ങളും കൂടിയാണ്. ഇപ്പോൾ ചോദിച്ച നിങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉള്ള കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തിലുള്ള സമീപനം, കേരളത്തോടുള്ള സമീപനം കൂടെ കാണുന്നുണ്ട്. കേരളത്തിലെ നാഷണൽ ഹൈവേ സ്ഥലം അക്യൂർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്ന് പണം വീതം വാങ്ങിച്ചിട്ടുള്ള ഏക സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ നല്ല നിലയിൽ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് കൊണ്ടും അത് പോകാൻ പാടില്ല എന്നുള്ള വിശ്വാസത്തിൽ എന്നിട്ടും അതിനെ ഓവർകം ചെയ്താണ് ഈ കാര്യങ്ങൾ. ഇപ്പോൾ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇന്നലെയും ഇന്നും മിനിഞ്ഞാന്നും ഒക്കെയായി നമ്മൾ പത്രങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വയബിലിറ്റി ഫണ്ടുമായി ബന്ധപ്പെട്ട തിരിച്ചടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരികയാണ്. അത് ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി അവരുടെ ലാഭവിഹിതം തിരിച്ചടയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് ഈ കേന്ദ്രത്തിൽ നിന്ന് തന്നിട്ടുള്ള പിന്നെ ഫണ്ടിന്റെ ഇരുപത് ശതമാനം വീതം അടച്ചാൽ മതി. ഇപ്പോൾ കേന്ദ്ര ധനമന്ത്രി പറയുന്നത് ഒരുമിച്ച് മുഴുവൻ അടയ്ക്കണം, വളരെ പെട്ടെന്ന് തന്നെ അത് ക്ലോസ് ചെയ്യണം എന്നുള്ള നിലയിലേക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കേരളത്തെ ടാർഗറ്റ് ചെയ്ത് മാത്രമാണ്. പിന്നെ ഇത് പറയുമ്പോൾ വളരെ ദാരുണമായ സംഭവം കേരളത്തിലുണ്ട്. കേരളത്തിൽ നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുള്ള സംഭവമാണ് വയനാട് ദുരന്തം. ആ ദുരന്തത്തിൽ കേന്ദ്രത്തിന്റെ നിലപാടെന്താ? മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഇതിന്റെ അത്രയും ആഘാതം എങ്ങും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ദൗർഭാഗ്യവശാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് ഇത്രയും ഇതിൽ കൂടുതൽ ഇത്രയും ആഘാതത്തിൽ ഉണ്ടാവാത്ത സംഭവങ്ങൾക്ക് പോലും വളരെ കൂടുതൽ പണം കേന്ദ്ര സർക്കാർ പെട്ടെന്ന് അനുവദിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തോട് മാത്രം മറ്റൊരു രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കിതിനെല്ലാം തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായ സഹകരണങ്ങളുണ്ട്. അത് നല്ല നിലയിൽ ലഭിക്കുന്നത് കൊണ്ടാണ് കേരളത്തിന് കേന്ദ്രത്തിന്റെ സഹായം ലഭ്യമാകാത്തപ്പോഴും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ കാര്യങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അത് തുറന്നങ്ങോട്ടും ആ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ ഗംഭീരമായ സർക്കാരാണ് രണ്ടാം പിണറായി സർക്കാർ. ചോദിച്ച ചോദ്യത്തിന് ഒരിക്കൽ കൂടി ഞാൻ അടിവരയിട്ട് മറുപടി പറയുകയാണ്. സി പി ഐ എമ്മിനെ സംബന്ധിച്ച്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലീഡിംഗ് പാർട്ടിയായിട്ടുള്ള സി പി ഐ എമ്മിനെ സംബന്ധിച്ച് വ്യക്തിപരമായി മുഖ്യമന്ത്രിയോ ഏതെങ്കിലും ഒരു മന്ത്രിമാരുടെ വ്യക്തിപരമായ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഭരണപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സി പി ഐ എമ്മിന്റെ സംഘടനാപരമായ കാര്യങ്ങൾ ആലോ സംഘടനാപരമായ കമ്മിറ്റികൾ ആലോചിച്ച് കാര്യങ്ങൾ നടപ്പാക്കുകയാണ് ചെയ്യാറുള്ളത്. അതിന് വ്യക്തിപരമായ പ്രവർത്തനങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല ഈ പാർട്ടിക്കകത്ത്.
സാറേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെ ഈ കുട്ടനാട് നിയോജക മണ്ഡലത്തിൽ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ഒരു എൽ ഡി എഫിൻ്റെ പ്രതിനിധിയാണ് മിക്ക കാലത്തും അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് ഇങ്ങോട്ട് പിന്നെ തോമസ് ചാണ്ടിയും പിന്നെ തോമസ് കെ തോമസും ഒക്കെയാണല്ലോ.
തീർച്ചയായും
വാസ്തവത്തിൽ ഈ എം എൽ എമാരെ കൊണ്ട് ഈ ഇടതുമുന്നണിക്ക് ഈ കുട്ടനാട്ട് നല്ലൊരു വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുവാൻ കഴിയുന്നുണ്ടോ? അതോ അവരുടെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ M L A Thomas K തോമസിനെ കുറിച്ച് പലരും പറയുന്നത് അദ്ദേഹത്തെ പലപ്പോഴും കാണാനില്ല, കിട്ടാനില്ല എന്നൊക്കെ ഒരു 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 പറച്ചിലുണ്ട്. അങ്ങനെയൊക്കെയുള്ളതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഇവരെ കൊണ്ടൊക്കെ, ഈ എം എൽ എമാരെ കൊണ്ടൊക്കെ ഇടതുമുന്നണിക്ക് നല്ല രീതിയിൽ ഈ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ടോ?
കുറച്ചധിക കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ആണ് പല ഘടകകക്ഷികളിലായി കുട്ടനാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊരു ചെറിയൊരു ഗ്യാപ്പിൽ തോമസ് ചാണ്ടി യു ഡി എഫിൽ നിന്നുള്ള ഒഴിച്ചാൽ നല്ലൊരു ശതമാനം സമയവും അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. പക്ഷെ ഇതിനകത്തെല്ലാം ഉള്ളൊരു പ്രശ്നം, ജനങ്ങൾ, കുട്ടനാട്ടിലെ ജനങ്ങൾ പൂർണ്ണ തൃപ്തരല്ല. എം എൽ എമാരായിട്ട് വരുന്ന ആളുകൾ കാര്യമായി ഹോംവർക്ക് ചെയ്ത് വിഷയങ്ങളെക്കുറിച്ച് നല്ല പഠനം നടത്തി നിയമസഭയിൽ അവതരിപ്പിച്ച്, പ്രത്യേകിച്ച് കുട്ടനാട് പോലെ കേരളത്തിന്റെ നെല്ലറയാണ് കുട്ടനാട്. ഇവിടെ കർഷകർ നേരിടുന്ന പ്രശ്നം നിരവധിയുണ്ട്. ഇവിടുത്തെ കനാലുകൾ, തോടുകൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ട്. വഴികൾ ഇവിടെയൊക്കെ വലിയ പോരായ്മ നിലനിൽക്കുന്നുണ്ട്. നിരവധി വഴികൾ നന്നാകാൻ ഇനിയുമുണ്ട്, നമുക്കറിയാം. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ നേരിട്ടൊരു ഇടപെടലിന്റെ ഭാഗമായിട്ട് കുട്ടനാടിന്റെ ഹൃദയഭാഗത്തൂടെ കടന്നു പോകുന്ന എ സി റോഡിന്റെ പണി ഏറെക്കുറെ ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അകത്തേക്ക് കയറി വരുമ്പോഴുള്ള പ്രശ്നം ഒത്തിരി പോരായ്മയുണ്ട്, വസ്തുതയാണ്. ഇതെല്ലാം കാര്യമായി ഫോളോ അപ്പ് നടക്കണം. ഞങ്ങൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് സി പി ഐ എമ്മിനും അതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ആ രൂപത്തിൽ ഇടപെടാനും ജനപ്രതിനിധികളെ കാര്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അത് നിയന്ത്രിച്ച് നിയമസഭയിൽ എങ്കിൽ നിയമസഭയിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെങ്കിൽ അവിടെ കാര്യമായി വിഷയങ്ങൾ അവതരിപ്പിച്ച് അർഹമായ പിന്നെ ഫണ്ട് നേടിയെടുക്കുന്നതിന്, അതോടൊപ്പം അതുകൊണ്ട് കാര്യമായ നിലയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ അത് ലാപ്സായി പോകാതെ വിനിയോഗിക്കത്തക്ക നിലയിലേക്ക് ഇടപെടൽ നടത്താൻ വേണ്ടി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. സി പി I M എന്നുള്ള നിലയ്ക്ക്, എൽ ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് സി പി I M ആലോചിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു കാര്യം വളരെ പ്രസക്തമാണ്, താങ്കളുടെ ചോദ്യത്തിനനുസരിച്ച് തന്നെ പ്രസക്തമാണ്. എം എൽ എമാർ കുറച്ചുകൂടെ കാര്യമായി ഹോംവർക്ക് ചെയ്തു വേണം വിഷയങ്ങളിൽ ഇടപെടാൻ. അതിൻ്റെ ഒരു ചില ചില പരിപൂർണമായിട്ടല്ലെങ്കിൽ പോലും ചില ചില പോരായ്മകൾ പല ഘട്ടങ്ങളിലായിട്ട് ഉണ്ടാവുന്നുണ്ട്. അത് പ്രസക്തമായ വിഷയമാണ്, അത് പരിശോധിക്കുന്നതായിരിക്കും ആ നിലയിൽ.
മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ കുട്ടനാട്ടിലെ ഉയർന്നു വന്നിട്ടുള്ളൊരു പൊതുജന അഭിപ്രായം, അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചോദിക്കുന്നത്. അതായത് ഈ എൽ ഡി എഫിലാണെങ്കിലും യു ഡി എഫിലാണെങ്കിലും പ്രധാന കക്ഷികൾ തമ്മിൽ ഒരു മത്സരം വേണം അസംബ്ലിയിലേക്ക് നടക്കാൻ എന്നൊരു അഭിപ്രായമുണ്ട്. അതായത് കോൺഗ്രസും സി പി I എമ്മും നേരിട്ട് വേണം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എന്നൊരു ഒരു വാദഗതിയുണ്ട്. അപ്പോൾ യു ഡി എഫിൽ കേരള കോൺഗ്രസ് മത്സരിക്കണമോ കോൺഗ്രസ് മത്സരിക്കണമോ എന്ന് അവർ തീരുമാനിക്കട്ടെ. പക്ഷേ എൽ ഡി എഫിൽ എൽ ഡി എഫിനെ നയിക്കുന്ന സി പി I എമ്മിൻ്റെ ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്, ഇവിടെ താരതമ്യേന ചെറിയൊരു കക്ഷിയാണല്ലോ N C P, N C പിയുടെ പ്രതിനിധിയാണല്ലോ ഇവിടെ മത്സരിക്കുന്നത്. അതല്ല, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി തന്നെ ഇവിടെ മത്സരിക്കണം എന്ന ഒരു അഭിപ്രായത്തോട് അങ്ങയുടെ പ്രതികരണം എന്താണ്?
തീർച്ചയായിട്ടും അതൊരു വിശാല ഫ്രെയിമിലെ മറുപടി പറയേണ്ട ഒരു വിഷയമാണ്. ഞങ്ങളുടെ സമ്മേളനങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ സമ്മേളന പ്രതിനിധികൾ നിരന്തരമായി ആവശ്യപ്പെടാറുള്ളൊരു വിഷയമാണ് കുട്ടനാട്ടിൽ C P I M seat ഏറ്റെടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് വസ്തുതയാണ്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് ഒരു കോയിലേഷനാണ്. നിരവധി സി പി ഐ എം നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളത്തിൽ അതൊരു കോയിലേഷനാണ്. അതിനകത്ത് ചെറുതും വലുതുമായ നിരവധി പാർട്ടികളുണ്ടാവും. ആരുടെയും അംഗബലത്തിൻ്റെയോ ശേഷിയുടെയോ അടിസ്ഥാനത്തിലല്ല പല സ്ഥലങ്ങളിലും നമ്മൾ സീറ്റ് ഈ പാർട്ടികൾക്ക് മറ്റു ഘടകകക്ഷികൾക്ക് കൊടുക്കാറുള്ളത്. അതൊരു മുന്നണി മര്യാദയും മുന്നണി ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുമാണ് കൊടുക്കാറുള്ളത്. കെ കുട്ടനാട്ടിൽ C P I M seat ഏറ്റെടുത്ത് പ്രവർത്തിച്ചാൽ കുറച്ചുകൂടെ ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ നോക്കിക്കാണാനാകും, നമുക്ക് അത് ഏർപ്പെടാനും സാധിക്കും ആ പ്രവർത്തനങ്ങളിൽ. പക്ഷേ ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുമൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ഞങ്ങളുടെ പാർട്ടിയിലും അത്തരം ചർച്ചകൾ നടന്നു വരുന്നുണ്ടെങ്കിലും പക്ഷേ മുന്നണി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ അതിനൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ആണ് ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുത്ത് മത്സരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുകയാണ്, കുട്ടനാട്ടിലെ ഏത് ഘടകകക്ഷിയുടെ നേതാവ് മത്സരിച്ചാലും ശരി, അവരുടെ ഭാഗത്ത് പോരായ്മകളുണ്ടെങ്കിൽ സി പി ഐ എം നേതൃത്വം ചെയ്തുകൊണ്ട് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യും. കറക്റ്റ് ചെയ്യുമ്പോഴും ആ പാർട്ടിയുടെ നേതാവ് മത്സരിക്കുന്ന ഘട്ടത്തിൽ സി പി ഐ എമ്മിൻ്റെ എല്ലാ ശക്തിയും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ വിനിയോഗിക്കും, അത് തർക്കമില്ല. ആ വിനിയോഗിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ അവരെ കറക്റ്റ് ചെയ്യേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ അക്കാര്യത്തിൽ കറക്റ്റ് ചെയ്തു പോകും. ഈ പറഞ്ഞ പോലെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ അരിവാൾ ചുറ്റിക നക്ഷത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കണമെന്നുള്ളത് സി പി ഐ എമ്മിൻ്റെ ആഗ്രഹമാണ്. അതോടൊപ്പം തന്നെ അത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ അത് എല്ലാം പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലാത്തതുകൊണ്ട് മുന്നണി മര്യാദയും പാർട്ടികൾ തമ്മിലുള്ളൊരു ബന്ധവും അതൊരു കെട്ടുറപ്പാണ്. എൽ ഡി എഫ് എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനം കാലങ്ങളായുള്ളൊരു കെട്ടുറപ്പാണ്. അത് നശിച്ചു പോകാത്ത രൂപത്തിൽ, അത് നഷ്ടപ്പെടാത്ത രൂപത്തിൽ ഞങ്ങളത് എന്ത് വിട്ടുവീഴ്ച അക്കാര്യത്തിൽ ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോൾ മുമ്പ് ചോദിച്ചത് ആദ്യത്തെ ചോദ്യത്തെ തന്നെ കണക്ട് ചെയ്ത് ഞാൻ എൻ്റെ മറുപടി പറയാണ്. കുട്ടനാട്ടിൽ എൻ സി പി ആണ് M L A, N C പിയുടെ പാർട്ടിയുടെ എം എൽ എ ആണ്. പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിളിച്ച് ഞങ്ങൾ സാധാരണഗതി ചെയ്യാറുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ കൂടി ആലോചിച്ച് എം എൽ എ കൂടെ കൂടി പങ്കെടുത്ത് എടുക്കേണ്ട പദ്ധതികളുടെ പ്രിഫറൻസ് നിശ്ചയിക്കും, അതിൻ്റെ പോരായ്മകളെ സംബന്ധിച്ച് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തും. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പോരായ്മകളുണ്ടെങ്കിൽ തുറന്നു അതിനെ സംബന്ധിച്ച് പരിശോധിക്കും. ഇനി സമയമുണ്ടല്ലോ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വപ്ന ജ്വല്ലറി.
അഴകേറും സ്വപ്നങ്ങൾക്ക് നിറവേകും സ്വപ്ന.
Swapna Jewelry, Changanassery.
നേരത്തെ സി പി ഐ എമ്മിലെ വിഭാഗീയതയെക്കുറിച്ച് പറഞ്ഞല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു ഒരു ചോദ്യമാണ്. ഈ വിഭാഗീയതയുടെ ഒരു ഘട്ടത്തിൽ കുട്ടനാട്ടിലെ അറിയപ്പെടുന്ന ഒരു നേതാവ് ഉൾപ്പെടെ കുറച്ച് പേര് സി പി ഐ എമ്മിൽ നിന്നും സി പി ഐയിലേക്ക് ചേർന്നു. അങ്ങനെ ഒരു വസ്തുതയുണ്ടല്ലോ. വാസ്തവത്തിൽ അങ്ങനെ ഒരു പ്രവണത ഇപ്പോഴും തുടരുന്നുണ്ടോ, അതോ അതിന് ഒരു പരിഹാരം കാണുവാൻ സി പി ഐ എമ്മിന് കഴിഞ്ഞിട്ടുണ്ടോ? വാസ്തവത്തിൽ എന്താണ് അങ്ങനെ ഒരു സംഭവത്തിലേക്കൊക്കെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്നത്? അതിൻ്റെയൊക്കെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്? എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം?
ആ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ പകുതി ഉത്തരവുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സി പി ഐ എമ്മിലെ അറിയപ്പെടുന്ന നേതാവ് സി പി ഐ എമ്മിലായതുകൊണ്ടാണ് നേതാക്കന്മാർ അറിയപ്പെട്ടു തുടങ്ങിയത്. ഇപ്പം അറിയപ്പെടാത്തതും ഒരു പക്ഷേ സി പി ഐ എമ്മിൽ അല്ലാത്തതുകൊണ്ടായിരിക്കാം. ഇവിടെ ഒരു പ്രചരണം ഉണ്ടായിരുന്നത് വിഭാഗീയത, വിഭാഗീയതയല്ല, നിങ്ങൾ മാധ്യമങ്ങൾ ആ രൂപത്തിൽ അതിനെ ചിത്രീകരിക്കരുത്. വ്യക്തി അധിഷ്ഠിതമായി കാര്യങ്ങൾ പോകണം എന്ന ദുശാഠ്യമാണ് ഇതിനെല്ലാം കാരണം. മുമ്പ് സൂചിപ്പിച്ച ആളുകൾ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുമ്പോൾ പാർട്ടിയുമായി ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യാത്തതും പാർട്ടിക്ക് വിധേയനായി പോകാത്തതുമാണ് ഈ തർക്കങ്ങളുടെ എല്ലാം പ്രശ്നം. ഞാൻ പറയുന്ന ആളെ ഇപ്പോൾ ഞാൻ പറയുകയാണ്, കുട്ടനാട്ടിലെ നൂറ്റി നാൽപ്പത്തൊമ്പത് ബ്രാഞ്ച് സെക്രട്ടറിമാരും എനിക്കിഷ്ടപ്പെട്ട ആളുകളെ വെക്കണം എന്ന് സി പി ഐ എമ്മിൽ പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുള്ള പറച്ചിലാണോ? ഒരു പ്രസക്തിയില്ലാത്തത്. അപ്പം ഞാൻ പറയുന്ന ആളുകളെ എൻ്റെ താഴെയുള്ള അണികളായിട്ട് വെക്കണം. അത് ഈ സി പി എമ്മിൽ നടക്കില്ല. വ്യക്തി അധിഷ്ഠിതമായ ഒരു പരിപാടിയും ഈ പാർട്ടി അങ്ങനെ ഉണ്ടെങ്കിൽ കർശനമായി പാർട്ടി പരിശോധിക്കും. അത് എത്ര ആൾ പോയാലും അതിനകത്ത് വിരോധമില്ല. നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചുകൊള്ളുക, കുട്ടനാട്ടിലെ സി പി ഐ എമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് പാർട്ടി മെമ്പർമാർ സൂചിപ്പിച്ച പോലെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബ്രാഞ്ചുകളുമുണ്ട്. ഇതെല്ലാം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയാണ്. മറ്റു പാർട്ടികൾക്ക് സി പി ഐ എമ്മിനെ കുറിച്ചുള്ളൊരു അസൂയയും സി പി ഐ എമ്മിനെ കുറിച്ചുള്ള ആവലാതിയും കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ആവലാതിയും അതിൻ്റെ അർത്ഥത്തിൽ രൂപം കൊള്ളുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയുന്നു, അത്തരം പോക്കുകൾക്ക് പ്രസക്തിയില്ല. ആരെത്ര പോയാലും ഇവിടെ സി പി ഐ എമ്മിൽ നിന്ന് ഒരു ഘട്ടത്തിൽ ഇരുപത്തിമൂന്ന് ആളുകൾ പോയി എന്നാണ് പ്രചരിപ്പിക്കുന്നത്, മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്.
അതിൽ ഇരുപത്തൊന്ന് ആളുകളാണ് യഥാർത്ഥത്തിൽ പോയിട്ടുള്ളത്. പക്ഷേ പോയ ആളുകൾ പറയുന്നത് എൻ്റെ കൂടെ മുന്നൂറിൽ പരം ആളുകൾ പോയി എന്നാണ് പറയുന്നത്. രാമങ്കരിയിൽ ഈ മുന്നൂറിൽ പരം ആളുകൾ സി പി ഐ എമ്മിൽ നിന്ന് പോകാൻ ഇല്ല. നിങ്ങൾ അതിനകത്ത് വസ്തുത കണക്കുകൾ നിരത്തി ഞാൻ പറയാം. രാമങ്കരിയിൽ ആ ഘട്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പാർട്ടി മെമ്പർമാരാണ് ഉള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പാർട്ടി മെമ്പർമാരിൽ മുന്നൂറ് പേര് പാർട്ടി അംഗങ്ങൾ പോയി എന്ന് പ്രചരിപ്പിച്ചാൽ അത് വസ്തുതയ്ക്ക് എത്ര കണ്ട് നിരക്കുന്നതാണെന്ന് നമുക്ക് സാമാന്യ യുക്തിക്ക് ആലോചിച്ചാൽ മനസ്സിലാകുന്നതാണ്. അതിനൊന്നും അതുകൊണ്ട് തന്നെ പ്രസക്തിയില്ല. ഇരുപത്തിയൊന്ന് ആളുകൾ, ചില പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ചില ഇരുപത്തൊന്ന് ആളുകൾ പോയി. ഞങ്ങൾ മൂന്ന് ഘട്ടങ്ങളിലായി ഘടകകക്ഷി ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്നും മറ്റ് വിവിധ പാർട്ടികളിൽ നിന്നും ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്നും നാൽപ്പത്തിമൂന്ന് ആളുകളെ ഞങ്ങളുടെ സമ്മേളനത്തിൽ, രാമങ്കരി ലോക്കൽ സമ്മേളനം, അതിന് തൊട്ടു മുമ്പുള്ള സമയം, അങ്ങനെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് പല ഘട്ടങ്ങളിലായി നാൽപ്പത്തിമൂന്ന് മറ്റു പാർട്ടികളിലെ പ്രമുഖരായ ആളുകളെ, ഇപ്പോൾ മറ്റു ചില ഘടകകക്ഷികളുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഈ പാർട്ടിയിലേക്ക് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ ഒരു വിശാല മനസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യക്തി, ഞാൻ മുമ്പ് സൂചിപ്പിച്ച വ്യക്തിപരമായ വിഷയങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടങ്ങളിൽ നിങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ആദ്യമേ ഈ വിഷയങ്ങൾ ഉണ്ടായപ്പോഴേ അതിന് നടപടി എടുത്തിരുന്നെങ്കിൽ പ്രശ്നം. അതിൽ ചില പിന്നെ ചില യാഥാർത്ഥ്യങ്ങളുണ്ട് തന്നെ. നമ്മൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ആളുകളെ ഒറ്റയടിക്ക് സി പി ഐ എം പുറത്ത് ആക്കുന്നു എന്നൊരു ചർച്ച നാട്ടിലുണ്ട്. അങ്ങനല്ല, അവരെ പരമാവധി പാർട്ടിക്ക് അനുകൂലമായ നിലയിൽ കറക്റ്റ് ചെയ്ത് പോകാൻ ഞങ്ങൾ ശ്രമിക്കും. കറക്റ്റ് ചെയ്തിട്ട് ശരിയാവുന്നില്ല, അവരുടെ തെറ്റുകളിൽ നിന്ന് വീണ്ടും തെറ്റുകളിലേക്കാണ് പോകുന്നതെന്ന് ബോധ്യപ്പെടുന്ന ഘട്ടത്തിൽ മാത്രമാണ് നമ്മൾ മറ്റൊരു രൂപത്തിലേക്ക് സാധാരണ സംഘടനാപരമായ നടപടിയിലേക്ക് പോകുക. അങ്ങനെ സംഘടനാപരമായ നടപടി എടുത്തവർ പോയി, അവർ പോയതാണ്. അങ്ങനെ പോയപ്പോൾ ചില ആളുകൾ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെച്ചു. സി പി ഐ എമ്മിനെ വെല്ലുവിളിക്കുകയാണ്, ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുമെങ്കിൽ ജയിക്കാൻ പറ്റും. നിങ്ങൾ എല്ലാവരും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് രാമങ്കരി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ സി പി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളായിട്ടുള്ള ചില പാർട്ടികൾ, ഒരു പാർട്ടി, ചില പാർട്ടികളല്ല, ഒരു പാർട്ടി യു ഡി എഫിന് പിന്തുണ കൊടുത്ത് മത്സരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഊരിക്കരിയിൽ ഒരു സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്കെതിരെ മാത്രം പിന്നെ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാ പാർട്ടികൾക്കും എതിരെ മത്സരിക്കുന്നില്ല. അപ്പോൾ അവരുടെ ടാർഗറ്റ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ആ ചോദ്യത്തിന് പ്രസക്തി പ്രസക്തമായ ഒരു ചോദ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇതിനകത്തൊരു ആവേശത്തിൽ അവർ ഉൾക്കൊണ്ടൊരു വിഷയം, രാമങ്കരി കോപ്പറേറ്റീവ് ബാങ്ക് വളരെയധിക കാലമായി സി പി ഐ എം നേതൃത്വം കൊടുത്ത് ഭരിച്ചുകൊണ്ടിരുന്ന ബാങ്കാണ്. ഇവരെല്ലാം ഈ പാർട്ടിക്കകത്ത് ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ആണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏക ഏകദേശം രണ്ട് വർഷത്തിനടുത്താകാറായി എന്നെനിക്ക് തോന്നുന്നു. അന്ന് ഈ അകത്ത് നിന്നിട്ട് നമുക്ക് വാരിയ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സി പി ഐ എമ്മിൻ്റെ കൂടെ നിന്നിട്ട് ചില ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വാരി. അതിൻ്റെ ഫലമായിട്ട് ഒരു സീറ്റിൻ്റെ പോരായ്മയിൽ ബാങ്ക് ഭരണം സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടു, സഹകരണ മുന്നണിക്ക് നഷ്ടപ്പെട്ടു. ആ ആവേശം ഉൾക്കൊണ്ടാണ് രാമങ്കരിയിലെ പതിമൂന്നാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിലേക്കും പോയത്, ഊരിക്കരി സർവീസ് സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പിലേക്കും പോയത്, ഒന്നും നടന്നില്ല. ഊരിക്കരി സർവീസ് സഹകരണ ബാങ്കിൽ ഇത്ര വോട്ട് പിടിച്ചെന്നൊക്കെ പറഞ്ഞില്ല. ആരുടെ വോട്ടാന്നുള്ളത് പരിശോധിച്ചാൽ മതി. ആരുടെ വോട്ടാന്നുള്ളത് നിങ്ങൾ പരിശോധിച്ചാൽ മതി. ഇടതുപക്ഷത്തിന്റെ വോട്ട് കൃത്യമായി സി പി ഐ എമ്മിന് കിട്ടിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ ബി ജെ പിയുടെ വോട്ട്, കോൺഗ്രസിന്റെ വോട്ട് ഒക്കെ ആർക്കാണ് കിട്ടിയെന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾ ഒരു നിങ്ങളുടേതായ നിങ്ങൾക്ക് നിരവധി സംവിധാനങ്ങളുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുക. നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ വളരെ സ്പഷ്ടമായിട്ട് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ആര് പോയാലും അതൊന്നും ഈ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് വലിയ വിഷയമല്ല. ഏതായാലും കെ ആർ ഗൗരിയമ്മയും എം വി രാഘവനും പോയിട്ട് ഈ പാർട്ടിക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. അതേമാതിരി ഇപ്പോൾ നിങ്ങൾ മുമ്പ് പറഞ്ഞു, സി പി ഐ എമ്മിനോട് നിന്നപ്പോഴാണ് ഇവരെല്ലാം ഒരു ഘട്ടത്തിൽ ഈ പാർട്ടിയിൽ നിന്ന് സംഘടനാപരമായ നടപടി മേടിച്ചിട്ടുള്ള ആളുകളാണ്. സംഘടനാപരമായ നടപടി മേടിച്ചിട്ടുള്ള എന്ത് കാര്യത്തിനാണെന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. സാമ്പത്തിക അപഹരണം ഉൾപ്പെടെയുള്ള വിഷയത്തിന് സംഘടനാപരമായ നടപടി മേടിച്ചിട്ടുള്ള ആളുകളാണ്. അവരെ തിരിച്ച് ഈ പാർട്ടി അവരുടെ തെറ്റിതിരുത്തിയെന്ന് ബോധ്യപ്പെട്ട ഘട്ടത്തിൽ തിരിച്ച് ഈ പാർട്ടി തിരിച്ചു കൊണ്ടുവന്നു. ലോക്കൽ സെക്രട്ടറിയാക്കി, ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി, പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാന സ്ഥാപനങ്ങളുടെ ഭരണാധിപന്മാരായിട്ട് പാർട്ടി ചുമതലപ്പെടുത്തി. അതെല്ലാം മറന്നിട്ടാണ് ഞാനാണ് യോഗ്യൻ എന്നുള്ള നിലയ്ക്ക് ആണ് പോയിട്ടുള്ളത്. അങ്ങനെ യോഗ്യത തെളിയിക്കാനുള്ള ആളുകൾക്ക് ആ വഴിക്ക് പോകുന്നതിന് നമുക്ക് വിരോധമില്ല. പക്ഷേ ഈ പാർട്ടിക്കകത്ത് ആ വിധ ഏർപ്പാടുകൾ നടക്കില്ല. അത് തുടർന്ന് ആരെയും അനുവദിക്കത്തില്ല. അത് ഒരാ ഒരു വ്യക്തിയും ആ രൂപത്തിൽ അനുവദിക്കാൻ പറ്റുന്ന രീതിയല്ല ഈ സി പി ഐ എമ്മിനുള്ളത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കത്തുമില്ല.
സാറേ, ഈ കുട്ടനാടെന്ന് പറഞ്ഞത് ഒരു കാർഷിക മേഖലയാണല്ലോ. ഇവിടുത്തെ കർഷകരാണെങ്കിൽ നിരവധി പ്രശ്നങ്ങളാണ് നേരിടുന്നത്. അത് നമുക്കറിയാം, പ്രത്യേകിച്ച് ആരും പറയേണ്ട കാര്യമില്ല. വിത മുതൽ കൊയ്ത്ത് വരെ പല പ്രശ്നങ്ങളും കർഷകർ നേരിടുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുവാനായിട്ട് നമ്മുടെ ഈ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ കർഷക സംഘടനകളുണ്ടല്ലോ, ഇപ്പൊ കർഷക സംഘം, കർഷക കോൺഗ്രസ്, ഇങ്ങനെയൊക്കെയുള്ള സംഘടനകൾ. വാസ്തവത്തിൽ ഇവരുടെയൊക്കെ ഈ പ്രവർത്തനങ്ങൾ ഈ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ തക്ക വിധത്തിൽ പര്യാപ്തമാകുന്നുണ്ടോ? ഇപ്പൊ തന്നെ നെൽ കർഷക സംരക്ഷണ സമിതി എന്നൊരു സംഘടനയുണ്ട്. അത് എനിക്ക് തോന്നുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആൾക്കാർ അതിലുണ്ടെന്ന്, രാഷ്ട്രീയത്തിന് അതീതമായിട്ടൊരു സംഘടന. എനിക്ക് തോന്നുന്നു അവരുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെയും ഇങ്ങനെയുള്ള ഈ രാഷ്ട്രീയ സംഘടനകളുടെ, ഈ കർഷക സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്കാൾ മികച്ചതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വാസ്തവത്തിൽ ഈ പ്രത്യേകിച്ച് ഇപ്പം ഇടതുമുന്നണി ഭരിക്കുന്ന ഈ സമയത്ത് ഈ കർഷക സംഘം പോലെയുള്ള സംഘടനകൾ, അല്ലെങ്കിൽ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ കർഷക സംഘടനകൾ, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ കാര്യക്ഷമമാക്കി ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുവാൻ നായകത്വം വഹിക്കേണ്ടതല്ലേ? അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം?
ചോദ്യം വളരെ പ്രസ കുട്ടനാടിൻ്റെ മണ്ണിൽ നിന്ന് ഇത്തരം സംഭാഷണങ്ങൾ നടത്തുന്ന സമയത്ത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ ആ ചോദ്യത്തെ സ്വാ ആദ്യമേ സ്വാഗതം ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമില്ലാത്ത കർഷക സംഘടനകൾ എന്ന് പറയുന്ന ആളുകൾ നടത്തുന്ന സമരം അത്ര കണ്ട് ശരിയാണെന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കർഷക സംഘടനകൾ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായി പ്രശ്നങ്ങൾ നിരീക്ഷിക്കുമ്പോഴാണ് അതിന് എന്താ പറയുക, ഒരു നേർക്കാഴ്ചപ്പാടുണ്ടാകുന്നതാണ് അതുമായി ബന്ധം. ഇപ്പോൾ കഴിഞ്ഞ കൊയ്ത്ത് സമയത്ത് നെല്ലിൻ്റെ പണം കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് കർഷകരെ ഇച്ചിരി ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടൊരു സമയമുണ്ട്. ആ സമയത്ത് പാടി മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ വാതുക്കൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ധർണാ സമരം നടത്തിയ സംഘടനയാണ് കേരള കർഷക സംഘം. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് സി പി ഐ എമ്മിൻ്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് നാസർ സഖാവാണ്. സ്വാഭാവികമായും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി ഭരിക്കുമ്പോഴാണ് അത്തരം സമരങ്ങൾ സി പി ഐ എമ്മിൻ്റെ കർഷക സംഘടനയുടെ ഭാഗമായിട്ട് സംഘടിപ്പിക്കപ്പെടുന്നത്. സ്വാഭാവികമായും അത്തരം കർഷകരുടെ പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചും വിശിഷ്യ സി പി എമ്മിനെ സംബന്ധിച്ചും ഭരണം ഒരു പ്രതിസന്ധിയേ അല്ല. ഭരണപരമായ പ്രതിസന്ധി നേരിട തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ കർഷകർ മുഴുവൻ സമരം ചെയ്യുക, എന്താ ബി ജെ പിയുടെ കർഷക സംവിധാനം തൊഴിലാ തൊഴിലാളി യൂണിയനോ അല്ലെങ്കിൽ കർഷകരുടെ നേതൃത്വം കൊടുക്കുന്ന സംഘടനയോ അതിന് ഒരു നേതൃത്വപരമായ പങ്കുവഹിക്കാൻ വരാത്തത്? അവർക്ക് അത് വലിയ പ്രശ്നമാണ് അങ്ങനെ വന്നാൽ. പക്ഷേ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് കേരളം സി പി ഐ എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കർഷകരുടെ നെല്ലിൻ്റെ പണം കിട്ടാൻ താമസിച്ചപ്പോൾ കർഷക തൊഴിലാളി യൂണിയൻ്റെ കർഷക സംഘ സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരു ദിവസം മുഴുവൻ വരുന്ന സമരം മങ്കൊമ്പിൽ പാടി മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ പടിക്കൽ നടത്താൻ തയ്യാറാകുകയും ഏറെ താമസിയാതെ തന്നെ ആ സമരത്തിൻ്റെ ഫലമായിട്ട് അവർക്ക് പണം, കർഷകർക്ക് പണം കിട്ടുകയും ചെയ്തു. അത് കർഷകർക്ക് പണം കിട്ടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം ഗവൺമെന്റിന്റെ മാത്രം പ്രശ്നമല്ല, ചില ബാങ്കുകളുമായി ചില പ്രശ്നങ്ങൾ ഇഷ്യൂ അതിലുണ്ടായിട്ടുണ്ട്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ഏതൊക്കെ ബാങ്കാണെന്ന്. ഞാൻ അവരുടെ പേരിപ്പോൾ ഈ ഇങ്ങനൊരു സന്ദർഭത്തിൽ പറയുന്നില്ല. ഈ രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന ആളുകൾ ഇതേമാതിരി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ സമയങ്ങളിലൊക്കെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് ഇതൊരു ഒരു ഒരു അവിയൽ മുന്നണി ഉണ്ടാക്കി ജനശ്രദ്ധ പിടിക്കുക എന്നുള്ളത് മാത്രമാണ് സത്യത്തിൽ നടത്തിയിരിക്കുന്ന സമരങ്ങളില്ല. അല്ലാണ്ട് സമരം ആത്മാർത്ഥമായി നടത്തി വിജയിപ്പിച്ചിട്ടുള്ള ഒരു സമരത്തിൻ്റെ പേര് ഒരു മാധ്യമത്തിനും ഇന്ന് കേരളത്തിൽ പറയാൻ സാധിക്കില്ല. കുട്ടനാട്ടിലെ മാധ്യമരംഗത്ത് നേതൃത്വം വഹിക്കുന്ന സംവിധാനമാണ് kuttanad cable vision. നിങ്ങൾ ചരിത്രം പരിശോധിച്ചു, നിങ്ങളുടെ ഈ ഫയലുകളുണ്ടല്ലോ, നിങ്ങൾ ചരിത്രം പരിശോധിച്ചു. കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് അത്തരം ഒരു ബൃഹത്തായ സമരം സംഘടിപ്പിക്കുകയും കർഷകർക്ക് കിട്ടാനുള്ള പണം ലഭ്യമാകുകയും ചെയ്യുന്നതിന് ആവശ്യമായ നേതൃത്വം കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ പണം കിട്ടാൻ അല്പം താമസിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ ഈ പ്രശ്നം ഉണ്ടായത്. അത് ബാങ്ക്, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ബാങ്കുകൾ, നമ്മളുടെ കേരളത്തിലെ പല ബാങ്കുകളും പണം കൊടുക്കാം എന്നേറ്റിരുന്ന, പി ആർ എസ് കൊണ്ട് പണം കൊടുക്കാമെന്നേറ്റിരുന്ന പല ബാങ്കുകളും ചില വിശ്വാസ വഞ്ചന കാണിച്ചു എന്നുള്ളത് അതിനകത്ത് വസ്തുതയാണ്. അത് പറയാതെ പോകാൻ പ്രയാസമുണ്ട്. പിന്നീട് ആ പ്രശ്നങ്ങൾ മന്ത്രിസഭാ തലത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. തുടർന്ന് അങ്ങോട്ട് വരുന്ന കാലയളവിൽ അതുമായി ബന്ധപ്പെട്ട് മറ്റൊന്ന് പ്രധാന വിഷയം, കേരളത്തിലെ കുട്ടനാട്ടിലെ കർഷകരുടെ എല്ലാ പ്രശ്നത്തിലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും സി പി എം നേതൃത്വം കൊടുക്കുന്ന സംഘടനകൾ ഉറപ്പായിട്ട് ഇടപെടും. കാരണം കുഷ കുട്ടനാട് എന്ന് പറയുന്നത് കർഷകരുടെ നാടാണ്, കർഷക തൊഴിലാളികളുടെ നാടാണ്. അവരില്ലാതെ മറ്റൊരു കുട്ടനാടില്ല. അതാണ് ഇതിൻ്റെ വസ്തുത. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാൻ.
കെ സി വി ന്യൂസിന്റെ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ പങ്കെടുത്ത അങ്ങേക്ക് നന്ദി. ചോദ്യങ്ങളും ഉത്തരങ്ങളും അവസാനിക്കുന്നില്ല. ഇനിയും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം.
തീർച്ചയായും കെ സി വി ന്യൂസ് സംവിധാനം കുട്ടനാടിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളിലും ജനശ്രദ്ധ ആകർഷിക്കുകയും അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് മുൻകൈ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു സംവിധാനമാണ്. നൂറ് ശതമാനവും ഞങ്ങളതിനെ ആ നിലയിൽ തന്നെ കാണുന്ന ആളുകളാണ്. ഞങ്ങളെ നിങ്ങൾ വിമർശിക്കുമെങ്കിലും ആ വിമർശനത്തെ ഞങ്ങൾ പോസിറ്റീവായിട്ടാണ് എടുക്കാറുള്ളത്. നിങ്ങൾ വ്യക്തിപരമായ വിഷയങ്ങളല്ല പറയാറുള്ളത്, ഈ നാട്ടിലെ ജനങ്ങളുമായി പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നൂറ് ശതമാനവും കെ സി വി ഇക്കാലം അത്രയും നടത്തി. ഞാൻ ഒക്കെ ജനപ്രതിനിധിയായിരുന്ന കാലം മുതൽ കെ സി വി ആയിട്ട് നല്ല സഹകരണത്തിലാണ് പോയിട്ടുള്ളത്. തുടർന്നും അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ ആ നിലയ്ക്ക് തന്നെ പോകണമെന്നാണ് ആഗ്രഹം. തുടർന്നും അങ്ങോട്ട് ആ നിലയിൽ തന്നെ ഉണ്ടാവണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട്.
ഓക്കെ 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 നമസ്കാരം. ഓക്കെ, ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ചയിൽ മറ്റൊരു അതിഥിയുമായി എത്താം. നമസ്കാരം.